2025-26 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ആദായ നികുതി പരിധി 12 ലക്ഷം രൂപയായി ഉയർത്തിയത് ഉൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങളാണ് ഇത്തവണ ബജറ്റിൽ നിർമല സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ ബജറ്റിൽ ഏറ്റവും ശ്രദ്ധേയമായ വില കൂടുന്നവയുടെയും കുറയുന്നവയുടെയും പട്ടിക പരിശോധിച്ചാൽ വില കുറയുന്നവയിൽ ആദ്യത്തേത് ക്യാൻസർ രോഗങ്ങൾക്ക് ഉൾപ്പെടെയുള്ള 42 ജീവൻ രക്ഷാ മരുന്നുകളുടെ വിലയാണ് കുറയുന്നത് എന്നതാണ്. ഇതിൽ 36 ജീവൻ രക്ഷാ മരുന്നുകളുടെ ഇറക്കുമതി തീരുവ കേന്ദ്രം ഒഴിവാക്കുകയും 6 മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. കൂടാതെ മെഡിക്കൽ ഉപകരണങ്ങളുടെയും വില കുറയും. വില കുറയുന്നവയുടെ കൂട്ടത്തിൽ മൊബൈൽ ഫോണുമുണ്ട്. മൊബൈൽ ഫോൺ നിർമ്മാണത്തിനുള്ള ബാറ്ററികൾക്കുള്ള കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ബജറ്റിൽ ഇളവ് നൽകിയതിനാലാണ് ഇത്തരത്തിൽ വില കുറയുക. കൂടാതെ സിങ്ക്, ലിഥിയം അയൺ ബാറ്ററികൾക്കുള്ള വില കുറയുന്നതോടെ ഇലക്ട്രിക് വാഹനങ്ങളുടെയും വില കുറയും. ചെരുപ്പ്, ലെതർ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെയും ഹാൻഡ്ലൂം ഉൽപ്പന്നങ്ങൾ, ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾ വില കുറയുന്നതിന്റെ പട്ടികയിലുണ്ട്. കൂടാതെ മറ്റ് ധാതുക്കളുടെയും വില കുറയും. വില കൂടുന്നവയുടെ പട്ടികയിൽ വിദേശത്ത് നിന്നും എത്തിക്കുന്ന മോട്ടോർ ബൈക്കുകൾ, വില കൂടിയ ടിവികൾ, ഫ്ലാറ്റ് സ്ക്രീൻ ടിവികൾ, മറ്റ് ഡിസ്പ്ലേകളും പ്രത്യേകം നെയ്ത തുണിത്തരങ്ങൾ എന്നിവയുമാണ്. അതേസമയം കേന്ദ്ര ബജറ്റ് അവതരണത്തിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ധനമന്ത്രി നിർമല സീതാരാമൻ. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റായിരുന്നു ഇത്. നിർമ്മലയുടെ തുടർച്ചയായ എട്ടാം ബജറ്റും. ഇതോടെ സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും അധികം ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച റെക്കോർഡ് നിർമ്മല സ്വന്തമാക്കുകയായിരുന്നു. 7 എണ്ണം അവതരിപ്പിച്ച CD ദേശ്മുഖിന്റെ റെക്കോർഡാണ് നിർമ്മല മറികടന്നത്. ഇന്നലത്തെ അവതരണം കൂടി പരിഗണിച്ചാൽ 2019 മുതൽ 7 സമ്പൂർണ്ണ ബജറ്റും ഒരു ഇടക്കാല ബജറ്റുമാണ് നിർമ്മലയുടെ അക്കൗണ്ടിലുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് നിലവിൽ വന്ന 1952 ഏപ്രിലിനു ശേഷം തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് മൊറാർജി ദേശായിക്കായിരുന്നു. തുടർച്ചയായി കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ച മറ്റു ധനമന്ത്രിമാർ ഡോക്ടർ മൻമോഹൻ സിംഗ്, യശ്വന്ത് സിൻഹ, പി ചിദംബരം, പ്രണബ് മുഖർജി, അരുൺ ജെയ്റ്റ്ലി എന്നിവരുമായിരുന്നു.